പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വെറുമൊരു തർക്കം ഈ കഥ കേൾക്കൂ. അതാ അവിടെ ഒരാന. ചിങ്കുക്കുരങ്ങൻ ഉറക്കെ വിളിച്ചുകൂവി. അങ്ങകലേ മൈതാനത്തിൽ ആന നിൽപ്പുണ്ടേ, കുമ്പകുലുക്കി വമ്പും കാട്ടി തീറ്റ തിന്നുന്നേ. ചിങ്കു ആവേശത്തോടെ പാടി. അയ്യയ്യേ മരമര മരമണ്ട, ആനയല്ലതു കാട്ടുപോത്താണേ, പുല്ലു തിന്നു നടപ്പതു കണ്ടാലറിയാലോ. നിങ്കു അവനെ തിരുത്തി. കണ്ടാൽ തന്നെ അറിയാം ആനയല്ല, അത്രയ്ക്ക് വലിപ്പമില്ല, വലിയൊരു കാട്ടുപോത്താണത്. ഏയ്, അതൊരു കുട്ടിയാനയാണ്, അസൽ കുട്ടിക്കൊമ്പൻ. ആനയാണ്, പോത്താണ്, ആനയാണ്, അല്ലല്ല പോത്താണ്, അല്ല ആനയാണ് എന്ന് പറഞ്ഞ് അവർ തർക്കമായി. അമ്മാവൻ്റെ വീട്ടിൽ വിരുന്നു വന്നതാണ് ചിങ്കുവും നിങ്കുവും. അമ്മാവൻ്റെ മക്കളായ വികൃതിക്കുട്ടന്മാർ അവർക്കൊപ്പം കളിക്കാനുണ്ട്. തർക്കം കേട്ട അമ്മായി പറഞ്ഞു, മക്കളെ വെറുതെ കലഹിക്കണ്ട, വരൂ ഈ ചക്കപ്പഴം തിന്നാം. എനിക്ക് വേണം, എനിക്കും വേണം എന്ന് പറഞ്ഞ് അമ്മാവൻ്റെ മക്കളായ ഇങ്കുവും മിങ്കുവും ഓടിയെത്തി. ഹയ്യട നല്ല വരിക്കച്ചക്ക, തേനൂറുന്നൊരു രുചിയാണേ, തിന്നാലൊട്ടും മതിയാവില്ല, എനിക്കു വേണം തന്നാട്ടെ എന്ന് പറഞ്ഞ് ഓരോരുത്തരും കൊതിയോടെ അടുത്ത് ചെന്നു. എല്ലാവരും പങ്കിട്ട് കഴിക്കണം, വഴക്കുണ്ടാക്കരുത്, അമ്മായി പറഞ്ഞു. ചക്കക്കൊതിയന്മാരാണെങ്കിലും ചിങ്കുവിനും നിങ്കുവിനും തർക്കം തീരാതെ മറ്റൊന്നിനും വയ്യെന്ന അവസ്ഥയായി. ഒടുവിൽ ഇങ്കു ഒരു വഴി പറഞ്ഞു. രണ്ടാളുമൊപ്പം ഓടിച്ചെന്ന് നോക്കി വന്നിടുക. രണ്ടാളുമൊപ്പം ചെന്നു നോക്കി തിരിച്ചു വന്നിടുക. വിജയിക്കുന്നവർക്ക് ചക്കയിൽ പാതി സമ്മാനം. അത് ശരിയാ, ചേട്ടന്മാർ പോയി നോക്ക്, മിങ്കു പിന്തുണച്ചു. ശരിയെന്നു പറഞ്ഞ് അവർ രണ്ടുപേരും മൈതാനത്തിലേക്ക് കുതിച്ചു. അങ്ങകലെ കറുത്ത നിറത്തിൽ കാണുന്നൊരു ജീവി ആനയാണ്, അല്ലല്ല കാട്ടുപോത്താണ് എന്നൊക്കെ മനസ്സിൽ പാടിക്കൊണ്ട് അവർ ആവേശത്തിൽ കുതിച്ചു. അടുത്തടുത്തെത്തുമ്പോൾ രണ്ടാൾക്കും മനസ്സിലായി തങ്ങൾക്ക് മണ്ടത്തരം പറ്റി. ഏകദേശം ആനയെപ്പോലെ തോന്നുന്ന വലിയൊരു കറുത്ത പാറയായിരുന്നു അത്.
ഒരു വശത്തു നിന്ന് നോക്കിയാൽ കാട്ടുപോത്താണെന്നും തോന്നും. ഓടിക്കിതച്ച ക്ഷീണവും പറ്റിയ അമളിയുടെ നിരാശയും കൊണ്ട് വലഞ്ഞ സഹോദരന്മാർ പതുക്കെ മരച്ചുവട്ടിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും ചക്കപ്പഴം മുക്കാലും അമ്മാവന്റെ മക്കൾ തിന്നു തീർത്തിരുന്നു. ചേട്ടന്മാരെ, ആരാ ജയിച്ചേ? മിങ്കു ചോദിച്ചു. ആരും ജയിച്ചില്ല, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തോറ്റുപോയി. വെയിലും കൊണ്ട് ഓടിക്കിതച്ചതു മെച്ചം, ചിങ്കു നിരാശയോടെ പറഞ്ഞു. ഇവിടെ നിന്നിരുന്നെങ്കിൽ ഈ ചക്കപ്പഴമെങ്കിലും തിന്നാമായിരുന്നു. അടുത്തയാൾക്ക് നിരാശയായി. അതു കേട്ട് അമ്മായി പറഞ്ഞു, ഒരാവശ്യവുമില്ലാതെ വെറുതെ തർക്കിച്ച് സമയം കളഞ്ഞതല്ലേ, ഇനിയെങ്കിലും നിസ്സാര കാര്യത്തിനിങ്ങനെ തല്ലുകൂടരുത്. തങ്ങൾക്ക് പറ്റിയ തെറ്റു മനസ്സിലാക്കിയ കുരങ്ങന്മാർ തലകുലുക്കി.